ഈ ഹാലോവിൻ്റെ അംശങ്ങൾ, ഈ പ്രഭാവലയത്തിൻ്റെ അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ മിക്കവാറും എല്ലാ കലാമണ്ഡലങ്ങളിലും തിളങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പൂർണ്ണ മുക്തമായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കല കാർട്ടൂണാണ്. ഉണ്ണിയുടെ ബിസിനസ് ആസ് യൂഷ്വൽ എന്ന് പറയുന്ന ആ കോളം സൂര്യനായിട്ട് കരുതുന്ന ആൾക്കാരെ എനിക്കറിയാം. അത് ഉദിച്ചാലോ അന്നത്തെ ദിവസം ഉണ്ടാവുള്ളൂ എന്നുള്ള തരത്തിൽ അത് കണ്ട് ഉണരുന്ന മനുഷ്യരെ ഒരുപാട് എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ ഒരു വിവേകത്തിൻ്റെ സൂര്യനായി അതിനെ കരുതുന്ന ആൾക്കാർ ധാരാളമുണ്ട്. നെഹ്റുവിനെ പറ്റി പുരിയുടെ വളരെ പ്രശസ്തമായ കാർട്ടൂണുണ്ട്. അത് ആൾക്കൂട്ടത്തിനുള്ളിൽ നെഹ്റുവിൻ്റെ രൂപത്തിലുള്ള ഒരു ശൂന്യതയാണ് ആ കാർട്ടൂൺ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് നെഹ്റു നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ വെക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് ആ കാർട്ടൂണാണെന്ന് പറയാം. അപ്പൊ എന്തുകൊണ്ട് ഈ നവോത്ഥാന നായകരുടെ കണക്കെടുക്കുകയാണെങ്കിൽ നമ്മളെക്കാൾ പതിന്മടങ്ങുണ്ടായിരുന്ന മഹാരാഷ്ട്രയിൽ പിൽക്കാലത്ത് ഹിന്ദുത്വം വളരുന്നു, ഇവിടെ മറ്റൊരു തരത്തിൽ സമത്വബോധം വളരുന്നു എന്നുള്ള ആ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നായകർ അല്ല യഥാർത്ഥത്തിൽ ഈ മാറ്റത്തിൻ്റെ ചാലക ശക്തിയായിട്ട് പ്രവർത്തിച്ച. അങ്ങനെ സംസ്കാരത്തിൻ്റെ വികേന്ദ്രീകരണം എന്ന് പറയുന്ന ഒരു ആശയത്തെ ഇന്നും വളരെ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക എന്ന് പറയുന്നത്. ഈ നവമലയാളി പുരസ്കാരം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇവിടെയും പ്രഖ്യാപിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം അതുകൊണ്ട് നവമലയാളി പുരസ്കാരം ഇ പി ഉണ്ണിക്കും ഗ്രാമികയ്ക്കുമാണെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കലയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുഴുവൻ കലയും സാഹിത്യവും ഒക്കെ അടങ്ങുന്ന മണ്ഡലത്തിൻ്റെ ഉള്ളിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എങ്ങനെയാണ് സ്വയം ഡീമിത്തിഫൈ ചെയ്യുക, ഡീമിസ്റ്റിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന് തൊട്ട് മുമ്പ് തന്നെ ഈ ആലോചനയൊക്കെ തുടങ്ങുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള മണ്ഡലം കവിതയായതിനാൽ കവിതയിൽ ആ കാലത്ത് ബോധലേറെ പോലുള്ള ആളുകൾ ഈ ഹാലോ വലിച്ചെറിയുന്നതിനെ പറ്റി, പ്രഭാവലയം വലിച്ചെറിയുന്നതിനെ പറ്റിയൊക്കെ കവിത എഴുതുന്നുണ്ട്. അതായത് കവിക്ക് പിന്നിൽ അല്ലെങ്കിൽ എഴുത്തുകാർക്ക് പിന്നിൽ ഇങ്ങനെ സമൂഹം മോ അല്ലെങ്കിൽ അത് ഇച്ഛാപൂർവ്വം ആവണമെന്നില്ല, മറിച്ച് ദൈവത്തിനും സാധാരണ ജനസമൂഹത്തിനും ഇടയ്ക്ക് ഒരു പൊസിഷൻ കൊടുത്തിട്ട് ഒരു പ്രഭാവലയം പിന്നിൽ സ്ഥാപിച്ച ആളുകളായി വിരാജിക്കുമ്പോൾ ഇതെങ്ങനെ വലിച്ചെറിയാമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ ഈ വലിച്ചെറിയലാണ് യഥാർത്ഥത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഈ ഹാലോവിൻ്റെ അംശങ്ങൾ, ഈ പ്രഭാവലയത്തിൻ്റെ അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ മിക്കവാറും എല്ലാ കലാമണ്ഡലങ്ങളിലും തിളങ്ങി നിൽക്കുന്നുണ്ട്.
അതിൽ നിന്ന് പൂർണ്ണ മുക്തമായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കല കാർട്ടൂണാണ്. കാർട്ടൂണെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഭാവലയത്തിൻ്റെ ഭാരം ഒട്ടും തന്നെയില്ല. അതുകൊണ്ടാവണം ഈ കാർട്ടൂണിസ്റ്റുകളെ ആദരിക്കണം എന്നൊന്നും ആൾക്കാർക്ക് തോന്നാത്തത്. പൊതുവെ നമുക്കറിയാം, കേരളത്തിൽ തൊട്ടേനും പിടിച്ചതിനൊക്കെ അവാർഡുണ്ട്. പക്ഷേ കാർട്ടൂണിനൊരു അവാർഡ് കാർട്ടൂൺ അക്കാദമി എങ്ങാണ്ട് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാക്കി ആർക്കും കാർട്ടൂൺ ആദരിക്കപ്പെടേണ്ട ഒരു കലയാണെന്നോ കാർട്ടൂണിസ്റ്റിന് അത്തരം ഒരു ഒരു പ്രവേശനം കൊടുക്കണമെന്നോ ആർക്കും തോന്നാത്തതിന് സ്വാഭാവികമായൊരു കാരണമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് കം മുഴുവനായി ഡീമിത്തിഫൈ ചെയ്തിട്ട് ഡീമിസ്റ്റിഫൈ ചെയ്തിട്ടുള്ള ഒരു കലയാണ്. ഇപ്പോൾ ഉണ്ണിയുടെ ബിസിനസ് ആസ് യൂഷ്വൽ എന്ന് പറയുന്ന ആ കോളം സൂര്യനായിട്ട് കരുതുന്ന ആൾക്കാരെ എനിക്കറിയാം. അത് ഉദിച്ചാലോ അന്നത്തെ ദിവസം ഉണ്ടാവുള്ളൂ എന്നുള്ള തരത്തിൽ അത് കണ്ട് ഉണരുന്ന മനുഷ്യരെ ഒരുപാട് എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ ഒരു വിവേകത്തിൻ്റെ സൂര്യനായി അതിനെ കരുതുന്ന ആൾക്കാർ ധാരാളമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു സംഗതി വരുമ്പോൾ ഇപ്പോൾ സമഗ്ര സംഭാവനയ്ക്കൊരു ഒരു അവാർഡ് ഉണ്ണിയേട്ടന് കൊടുക്കാന്ന് ആരും വിചാരിക്കില്ല. അതിൻ്റെ കാരണം ഇതാണ്, കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് നമുക്ക് തോന്നും. എൻ്റെ ജനറേഷനെ ഒരു പക്ഷേ കാർട്ടൂൺ എന്താന്ന് പഠിപ്പിച്ചത് ഒ വിജയൻ്റെ ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന് പറയുന്ന ആ കലാകൗമുദിയിൽ വന്നിട്ടുള്ള പരമ്പരയാണ്. അത് ഏതാണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ആ സമയത്താണ് വരുന്നത്. അപ്പം അതിനു മുമ്പ് ഇപ്പം എൻ്റെ മുമ്പത്തെ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ലോകോ ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന് പറയുന്ന അരവിന്ദൻ്റെ പരമ്പരയാണ് അവരെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സംഗതി. പക്ഷേ ഇത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം വരുന്നത്. അപ്പോൾ നമ്മൾ ചിരിച്ചിരുന്നു. ഇപ്പോൾ ബോബനും മോളിയും വായിച്ച് ചിരിച്ചിരുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വായിച്ച് ചിരിച്ചിരുന്നു. പക്ഷേ ഇത് ഈ സംഗതി വന്നു തുടങ്ങിയപ്പോൾ ഇത് വേറൊരു സംഗതിയായിട്ട്, കാർട്ടൂൺ എന്ന് പറയുന്ന മറ്റൊരു സംഗതിയായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. അതിലെ പല എപ്പിസോഡും ഒരുപക്ഷെ അതിൻ്റെ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും അത് നിയറസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കല എന്ന് പറഞ്ഞാൽ പോയട്രിയാണ്. പോയട്രിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഒരു ഡിക്ഷനാണ് വിജയൻ അതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ഒരു ഒരു ഡിക്ഷനേ അല്ല അതിൻ്റെ ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനത്തിൻ്റെ ഡിക്ഷൻ എന്ന് പറയുന്നത്. മറ്റൊരു തരത്തിൽ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ചരിത്രത്തിൻ്റെ മുഴുവൻ കനവും മലയാളം പോലുള്ള ഈ ഭാഷയിൽ എങ്ങനെ ആവാഹിക്കാം അതിൻ്റെ വെർബൽ ടെക്സ്റ്റിൽ വലുതായിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചപ്പോഴാണ് ഇത് കാർട്ടൂൺ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ മറ്റൊരു തലം അതിനുണ്ട്, മറ്റൊരു ഡയമെൻഷൻ അതിന് ഉണ്ട്. ഈ ചിരിച്ചു തള്ളുക, നമ്മളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതിനപ്പുറം വലിയൊരു ഡയമെൻഷൻ ഉള്ളൊരു ആർട്ട് ഫോം ആണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കി തന്ന ഒരു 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 സീരീസ്, കാർട്ടൂൺ സീരീസ് എന്ന് പറയുന്നത് അതായിരുന്നു. പിൽക്കാലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഭാഗ്യം ഉണ്ടായത്, ഇവിടെ എക്സ്പ്രസ്സിൽ അന്ന് മോഹനേട്ടൻ ചിത്രം വരയ്ക്കുന്ന മോഹനേട്ടൻ ഉണ്ടായിരുന്നു. മോഹനേട്ടന് കാർട്ടൂണിസ്റ്റായിരുന്നു സ്വയം. അവസാനം ഒരുപക്ഷെ ടെലിവിഷനിൽ ആദ്യത്തെ കാർട്ടൂൺ സ്ട്രിപ്പ് കൊണ്ടുവരുന്ന മോനേട്ടനാണ്. മോനേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും. കവിത ധാരാളം അമേരിക്കൻ കവിതാ പുസ്തകങ്ങൾ, ഈ മരിയാൻ മൂർ എന്നൊക്കെ പറയുന്ന ഒരുപാട്, കാൾ സാൻബർഗ് എന്നൊക്കെ പറയുന്ന അമേരിക്കൻ കവികളൊക്കെ പരിചയപ്പെടുന്ന പരിചയപ്പെടുത്തി തരുന്ന എനിക്ക് മോനേട്ടനാണ്. മോനേട്ടൻ ഈ അബു, രജീന്ദർ പുരി, വിജയൻ ഈ മൂന്ന് പേരുടെ കാർട്ടൂൺസ് അക്കാലത്ത് കളക്ട് ചെയ്ത് വെച്ചിരുന്നു. ഈ പത്രങ്ങളിൽ നിന്ന് കട്ട് ചെയ്തത്, പിന്നെ ചില പുസ്തകങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ അത് കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ പുരിയുടെ, നെഹ്റുവിനെ പറ്റി പുരിയുടെ വളരെ പ്രശസ്തമായ കാർട്ടൂണുണ്ട്. അത് ആൾക്കൂട്ടത്തിനുള്ളിൽ നെഹ്റുവിൻ്റെ രൂപത്തിലുള്ള ഒരു ശൂന്യതയാണ് ആ കാർട്ടൂൺ എന്ന് പറയുന്നത്. ഇപ്പോഴും നെഹ്റു എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരിക, അല്ലെങ്കിൽ നെഹ്റു യുഗം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നെഹ്റു യുഗം എങ്ങനെ പോയി എന്നൊക്കെ പറയുന്ന കാര്യ എന്ന് പറയുന്ന സമയത്ത് ഓർമ്മ വരിക ഈ ശൂന്യതയാണ്. രാജീന്ദർ പുരി എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് സൃഷ്ടിച്ച ആ ശൂന്യതയാണ് ഓർമ്മ വരിക. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് നെഹ്റു നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ വെക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് ആ കാർട്ടൂണാണെന്ന് പറയാം. അങ്ങനെ ഒരുപക്ഷെ ഇന്ത്യയിൽ ആ സമയത്ത് വിജയൻ പറഞ്ഞ പോലെ, വിജയൻ തൻ്റെ ഓർമ്മ എഴുതുമ്പോൾ പറയുന്നുണ്ട്, കൊളോണിയലിസം എന്നെ സംബന്ധിച്ച് അവസാനിച്ചത് കാർട്ടൂൺ വരയ്ക്കുമ്പോഴാണ്, അല്ലാതെ ഹിസ്റ്റോറിക് ആയിട്ടല്ല. വിജയൻ പഠിപ്പിക്കുന്ന കാലത്ത് അപ്പോളോ റോ ചന്ദ്രനിൽ പോവാണ്, അപ്പോളോ ദൗത്യം അമേരിക്ക നിർവഹിക്കുകയാണ്. അപ്പൊ വിജയൻ ഒരു കാർട്ടൂൺ വരയ്ക്കുന്നുണ്ട്. ഈ അമേരിക്കയിലെ പതാകയിൽ നമുക്കറിയാം അതൊരു നക്ഷത്രാങ്കിത പതാകയാണ്, അതിനുള്ളിൽ ഒരു ചന്ദ്രനും കൂടി കൂടിച്ചേരുന്ന ഒരു ഒരു ചിത്രം വിജയൻ വരയ്ക്കുന്നുണ്ട്. പക്ഷെ അന്ന് ഇവ അത് വിജയൻ അന്ന് മധുരയിലോ മറ്റോ ജോലി ചെയ്യാണ്. അവിടെ നിന്ന് അത് പോസ്റ്റ് ചെയ്തിട്ട് ഡൽഹിയിലെത്തി ഇത് അടിച്ചു വരുന്നതിന് മുമ്പ് അമേരിക്കയിലെ ഒരു കാർട്ടൂണിസ്റ്റ് ഇതേ കാർട്ടൂൺ വരച്ച് പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അനുകരണം എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ആരോപിക്കാം. വിജയനാകെ ഉള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത്, ഞാൻ ഇത് അപ്പോളോ ദൗത്യത്തിന് മുമ്പ് വരച്ചതാണ്, അമേരിക്കൻ കാർട്ടൂണിസ്റ്റ് വരയ്ക്കുന്ന അപ്പോളോ ദൗത്യത്തിന് ശേഷമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ കൊളോണിയലിസം എന്നാണ് അവസാനിക്കുന്നതെന്ന് വിജയൻ പറയുന്നുണ്ട്. കാരണം ഇത്രയാണ്, ഞാനത് കൺസീവ് ചെയ്ത സാധനം തന്നെയാണ് അവനും കൺസീവ് ചെയ്യുന്നത്. അപ്പൊ വലിയ ഈ പറയുന്ന തരത്തില് ക്രിയേറ്റീവ് മാസ്റ്റർ അവിടെ അവിടെയാണ് നമ്മളൊക്കെ സ്ലേവ്സ് ആണെന്ന് പറയുന്ന കലയിൽ ഇന്നും തുടരുന്ന ബോധം അതോടുകൂടിയിട്ട് അവസാനിച്ചു എന്ന് വിജയൻ പറയുന്നുണ്ട്. അപ്പൊ വിജയനും പുരിയും അബുവും വരച്ചു കൂട്ടിയ ആ ഒരു വലിയ, അല്ലെങ്കിൽ നെഹ്റു യുഗത്തിന്റെ ഏറ്റവും വലിയ ശേഷിപ്പ് എന്ന് പറയുന്നത് അതാണെന്ന് പറയാം. എന്താണ് നെഹ്റു യുഗം എന്ന് എന്നറിയണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കിയാൽ മതി. അതിൻ്റെ ഉള്ളിലെ വിഷയങ്ങൾ സോഷ്യലിസമാണ്, സമത്വമാണ്, കമ്മ്യൂണിസമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അങ്ങനെ അല്ലെങ്കിൽ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന സംഗതിയാണ്. ഇത് മുഴുവനാണ് ദിവസവും ഇവർ തമ്മിൽ വരച്ചു ഇവർ വരച്ചു കൂട്ടിയിരുന്നത്.
അതിൻ്റെ ഒരു വലിയ തുടർച്ച എന്ന് പറയുന്നത് ഇ പി ഉണ്ണിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉണ്ണി അത് കണ്ടംപറൈസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നോക്കിയാലറിയാം, കോമൺ മാൻ എന്ന് പറയുന്ന ആ നോക്കുന്ന ആളിൽ നിന്ന് ഒരു ന്യൂജൻ കുട്ടിയിലേക്ക് ബിസിനസ് യൂഷ്വൽ വരുമ്പോൾ സാക്ഷിത്വം മാറുന്നുണ്ട്. അത് മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന തരത്തിൽ തുടർച്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇന്ന് നമ്മുടെ എല്ലാ ആർട്ട് ഫോമിലും പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ട് വിച്ഛേദം എന്ന് പറയുന്നതായിരുന്നു ആധുനികതയുടെ കാലത്ത് ഏറ്റവും വലിയ സംഗതി എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഈ പാരമ്പര്യത്തിൻ്റെ, പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഞാൻ ഫ്യൂഡലിസമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല പറയുന്നത്, മറിച്ച് ഹിസ്റ്റോറിക്കലായിട്ടുള്ള അതിൻ്റെ സത്ത എന്നുള്ള അർത്ഥത്തിലാണ്. ആ പാരമ്പര്യത്തിൻ്റെ ഒരു ഊർജത്തെ എങ്ങനെ ആവാഹിക്കാം എന്ന് പറയുമ്പോൾ, ഇപ്പൊ കവിതയിലൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുക ആ ഫോം അങ്ങനെ തന്നെ ആവർത്തിച്ചാൽ മതി എന്നുള്ള തരത്തിലാണ്. ആ അന്നത്തെ രൂപം ആവർത്തിച്ച രൂപം ആവർത്തിച്ച പഴമയിലേക്ക് കൊണ്ടുപോവുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. പക്ഷെ നേരെ തിരിച്ച് അതിൻ്റെ ഒരു ഒരു എനർജി ആവാഹിക്കുക എന്ന് പറയുന്ന തരത്തിൽ അതിനെ പുതിയ സ്ഥലത്തേക്ക്, പുതിയ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ ദിവസവും കൈ പിടിച്ച് നടത്തുന്ന ഒരാൾക്കാണ് നവമലയാളി ഇന്ന് സമ്മാനം കൊടുക്കുന്നത്. അതിൽ ആ ടീമിന് ഒരു സലാം ഞാൻ കൊടുക്കുന്നു. രണ്ടാമത് ഇവിടെ കിട്ടമാഷുണ്ട്. കിട്ടമാഷെ പറ്റി എന്ത് പറയാനാണ്, ഗ്രാമികയും പറ്റി. കിട്ടമാഷ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലൊക്കെ കിടന്ന് പോലീസ് ഇടിച്ചോ, പോലീസിൻ്റെ ഇടിയൊക്കെ കൊണ്ട് തിരിച്ചു വന്നിട്ട് ഇത് എൻ്റെ ജീവിതം ശരിയാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെയാണ് സംഭവിക്കുക. മർദ്ദനം ആണ് അടിവരയിടുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഒരധികാരം, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് ഞങ്ങൾക്കെതിരാണെന്ന് പ്രഖ്യാപിക്കുക അങ്ങനെയാണ്. ആ അടിവരയിട്ട് വന്നിട്ട് കിട്ടമാഷ് തൻ്റെ നാട്ടിലെ അഗ്ര കുഴിക്കാട്ടുശ്ശേരി ഗ്രാമീണ വായനശാലയിലാണ് അന്നത്തെ ഏറ്റവും വലിയ, തൃശ്ശൂർ പട്ടണത്തിലേക്കാളും വലിയ തരത്തിൽ ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നിന്ന് അത് തുടങ്ങി ആ കാലത്തെ അവരുടെ സ്മരണികകൾ അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ ഒരു ചരിത്രമാണ്, ഒരു സമകാലീന ചരിത്രം, സമകാലീന ധൈഷണിക ചരിത്രമാണ്, സാമൂഹ്യ ചരിത്രമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. അങ്ങനെ നിരവധി തരത്തിലുള്ള വലിയ ചരിത്ര രേഖകളാണതൊക്കെ. അവിടെ നിന്ന് അത് ഗ്രാമികയിലെത്തുന്നു, ആൾക്കാർ വന്നുകൂടുന്നു, വടക്കേടത്ത് പത്മനാഭനെ പോലെയുള്ള ഒരുപാട് സുമനസ്സുകൾ അതിന് ചുറ്റും കൂടുന്നു. അതിങ്ങനെ ഇപ്പോഴും ഏറ്റവും അടിത്തട്ടിലെ നമ്മൾ സാധാരണ അധികാര വികേന്ദ്രീകരണത്തെ പറ്റിയാണ് സംസാരിക്കുക. സംസ്കാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത് കേരളത്തിൽ നടന്ന പോലെ, അല്ലെങ്കിൽ ആ സാംസ്കാരിക വികേന്ദ്രീകരണമാണ് യഥാർത്ഥത്തിൽ കേരളത്തിനെ സാംസ്കാരികമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നവോത്ഥാന നായകരൊക്കെ ലോകത്തെല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മഹാരാഷ്ട്ര എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ നവോത്ഥാന നായകരെ കാണാം. മഹാത്മാ ഫൂലെ, സാവിത്രി ഫൂലെ, അംബേദ്കർ, റാനഡെ, പറഞ്ഞാൽ തീരാത്തത്ര ലിസ്റ്റ് കിട്ടും. പക്ഷെ എന്തുകൊണ്ട് അവിടെ ഹിന്ദുത്വമാണ് അവിടെ പിന്നീട് വളരുന്നത്, അല്ലാതെ ഇക്വാളിറ്റിയെ പറ്റിയുള്ള ദർശനമല്ല. അപ്പൊ എന്തുകൊണ്ട് ഈ നവോത്ഥാന നായകരുടെ കണക്കെടുക്കുകയാണെങ്കിൽ നമ്മളെക്കാൾ പതിന്മടങ്ങുണ്ടായിരുന്ന മഹാരാഷ്ട്രയിൽ പിൽക്കാലത്ത് ഹിന്ദുത്വം വളരുന്നു, ഇവിടെ മറ്റൊരു തരത്തിൽ സമത്വബോധം വളരുന്നു എന്നുള്ള ആ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നായകർ അല്ല യഥാർത്ഥത്തിൽ ഈ മാറ്റത്തിൻ്റെ ചാലക ശക്തിയായിട്ട് പ്രവർത്തിച്ച് അവരെ അവരെ ചെറുതാക്കി കാണിക്കല്ല, മറിച്ച് അതിനെ സാംസ്കാരിക ശക്തിയായി ഏറ്റെടുക്കുക. ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യർ വരെ ട്രിക്ലിംഗ് ഡൗൺ എന്നൊക്കെ പറയുന്ന പോലെ, അത് സാമ്പത്തിക ശാസ്ത്രത്തിലാണ് സാധാരണ പ്രയോഗിക്കാറ്. ഇത് നവോത്ഥാന സന്ദേശം ഏറ്റവും അടിത്തട്ടിൽ വരെ കേരളത്തിൽ എത്തിക്കുന്നുണ്ട് ഒരു സന്ദർഭത്തിൽ. ആ അത് നിർവഹിച്ചത് ഈ ലൈബ്രറികൾ, കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ, ഇങ്ങനെ നമുക്ക് ഒരു ചെറിയ പരിധിയിൽ മാത്രം പ്രവർത്തിക്കുന്ന നിരവധി സംഘങ്ങളുടെ കൂട്ടായ്മ കൂടിയാണ്. അങ്ങനെ സംസ്കാരത്തിന്റെ വികേന്ദ്രീകരണം എന്ന് പറയുന്ന ഒരു ആശയത്തെ ഇന്നും വളരെ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക എന്ന് പറയുന്നത്. അവിടെ എന്ത് എന്ത് സംഗതി നമ്മുടെ ദൈനംദിന മായിട്ടുള്ള നമ്മൾ ദൈനംദിനമായി നമുക്ക് കടുങ്കഥയായിട്ട് അവശേഷിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നമായിട്ട് അവശേഷിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്ത ഒരു സ്ഥലമാണത്. മാത്രമല്ല, ധൈഷണികതയും ഭാവനയും എന്ന് പറയുന്നത് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ആ അവിടെയാണ് ഈ പറയുന്ന മനുഷ്യൻ ഈ കാലിൻ്റെ അധികാരത്തിൻ്റെ ബൂട്ടിൻ്റെ അടിയിൽ ചപ ചതഞ്ഞ് അരയുന്ന വ്യക്തിത്വങ്ങളായി തീരുക എന്ന് പറയുന്നത് നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്ന തരത്തിൽ ഒരേ സമയം ഭാവനയെയും ഒരേ സമയം ഈ പറയുന്ന ഒരു ഇൻ്റലക്റ്റിനെയും ഒപ്പം വളർത്താനുള്ള നിരവധി ശ്രമങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്രാമികയ്ക്ക് ഇങ്ങനെ ഈ സാധാരണ സംഘാടകർക്കാരും അവാർഡ് കൊടുക്കാറില്ല. സംഘാടകരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാനാണ് ശ്രമിക്കാറുള്ളത്. അവിടെ ഇത് മറിച്ചിടുകയാണ്. സംഘാടകർ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരു കൂട്ടമാണ് ഈ പറയുന്ന തരത്തിൽ അവാർഡിന് അർഹമാവുന്നത്. അതിനും നവമലയാളി ടീമിന് ഒരു സലാം കൊടുക്കുന്നു. ഈ ഏഴാമത് നവമലയാളി പുരസ്കാരം പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം പ്രഥമ ഈ സാംസ്കാരിക പുരസ്കാരവും പ്രഖ്യാപിക്കുന്നു. നന്ദി.